ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയെയും ബാലനെയും കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ശങ്കരമാമയോട് പറയുകയാണ്. ഇത് കേട്ട ശങ്കരമാമയാണെങ്കിൽ കണ്ണനും അത്രയും വലിയ ദ്രോഹമല്ലേ ചെയ്തത്, മനസ്സ് വേദനിച്ചിട്ട് തന്നെയായിരിക്കും ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ അപ്പു അപ്പു ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. കുഞ്ഞിനെ ദേവിയിൽ നിന്ന് ഒരുപാട് അങ്ങോട്ട് അകറ്റിയായിരുന്നു. എന്തൊക്കെ വർത്തമാനങ്ങളാണ് ദേവിയുടെ മുഖത്ത് നോക്കി അപ്പു പറഞ്ഞത്. പിന്നെ അപ്പു പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞിനെ നോക്കിയതും വളർത്തിയതും ഇപ്പോൾ ഇങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കുന്നതും അത് ദേവി കാരണമാണ്. അപ്പോക്കെ ഇങ്ങനെ ചെയ് ചെയ്തുവെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ഹരി. പിന്നെ അതുമാത്രമല്ല, നിന്റെ കയ്യിലുണ്ട് ഹരി തെറ്റ്. ഇത് കേട്ട ഹരിയാണെങ്കിൽ ഏ ശങ്കരമാമ ഞാനെന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? ഹരി, അപ്പു പറഞ്ഞ ആ ജോലിക്ക് നീ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും അപ്പു പെരുമാറില്ലായിരുന്നു. അപ്പു പറഞ്ഞ ജോലിക്ക് നീ പോയില്ല. അപ്പോൾ അപ്പു മനസ്സിൽ കരുതിയത്, ദൈവമേ ഇനി ഈ കുടുംബം വിട്ട് ഇറങ്ങേണ്ടി വരുമോ, അതിനിടക്കാണല്ലോ കണ്ണനും ഇങ്ങനൊരു പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെയെല്ലാം മനസ്സിൽ ചിന്തിച്ചു കൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് പേടിയായി കാണും. അതുകൊണ്ട് തന്നെയാണ് അപ്പു ഇങ്ങനെയുള്ള ഒരു പ്രവർത്തികളെല്ലാം ചെയ്തതെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശിവനാണെങ്കിൽ ശങ്കരമാമ വേണ്ട ശങ്കരമാമ, ഇനി പണ്ടത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് യാതൊരു ഫലവുമില്ലല്ലോ, ഇനി കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഹരിയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചിൽ. ശങ്കരമാമ ശങ്കരമാമ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്, ഞാനാ ഞാൻ എല്ലാത്തിനും കാരണം. അയ്യോ ഹരി, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, എനിക്കറിയാം ശങ്കരമാമ, ശങ്കരമാമൻ എന്നെ കുറ്റപ്പെടുത്തിയതല്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. പക്ഷേ ശങ്കരമാമൻ പറഞ്ഞതിലും സത്യമുണ്ട്. ഞാൻ ആ ജോലിക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷേ അപ്പു ഇങ്ങനെയെല്ലാം ചെയ്യില്ലായിരുന്നു. ഞാൻ അതെല്ലാം അവഗണിച്ച് നിന്നുകൊണ്ടാ അപ്പു ഇങ്ങനെയെല്ലാം അവരോടിങ്ങനെ പെരുമാറിയത്. ഞാൻ കാരണമാണ് അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയത്. അപ്പം ഇത് കേട്ട ശിവനാണെങ്കിൽ ഹരിയേട്ട ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ, നമുക്കിനി അവരെ കണ്ടെത്തണം, അത്രയും മാത്രം ചിന്തിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഹരിയെ സമാധാനപ്പെടുത്തുകയാണ് നമ്മുടെ ശിവൻ. പിന്നീട് കാണിക്കുന്നത് അപ്പുവും അഞ്ജുവും ഈ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അഞ്ജുവിനാണെങ്കിൽ ആകെ ടെൻഷൻ കൂടിയിട്ട് ഇതുവരെയായിട്ടും അവരൊന്നും വിളിച്ചു പോലുമില്ലല്ലോ അപ്പു, എന്തായി അവരുടെ കാര്യങ്ങളൊന്നും പോലും നമുക്ക് അറിയില്ലല്ലോ. അത് പിന്നെ കണ്ടെത്താനായിട്ടുണ്ടാവില്ല അഞ്ജു, അതുകൊണ്ടായിരിക്കും വിളിക്കാൻ പറ്റാതിരുന്നത്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജയന്തി ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ജയന്തിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും ആകെ പേടി. ദൈവമേ ജയന്തി എടുത്തിയാണല്ലോ, എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള വരവാണോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ജയന്തി വരാന്തയിലേക്ക് ഓടി അങ്ങോട്ട് കയറിയിട്ട്, അഞ്ജു അപ്പു ഇതെന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ കേട്ടത് മുഴുവൻ സത്യമാണോ? എന്താ എന്താ ജയന്തിയായിട്ട് കേട്ടത്? അല്ല, ദേവിയും ബാലനും ഏതോ കത്തെഴുതി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നോ അങ്ങനെയൊക്കെ ഞാൻ കേട്ടല്ലോ. അപ്പം അപ്പുവാണെങ്കിൽ, അല്ല ജയന്തിയേട്ടത്തിയോട് ഈ കാര്യങ്ങൾ ആരാ പറഞ്ഞത്? അത് പിന്നെ എന്നോട് പറഞ്ഞത് അമ്മായി വിളിച്ചിട്ടാണ്, സാവിത്രി അമ്മായി സാവിത്രി അമ്മായി വിളിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനാകെ ചങ്ക് തകർന്നു പോയി. പിന്നെ ശങ്കരമാമൻ വീട്ടിൽ ചെന്നേ തളർന്നൊരവസ്ഥയിലിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു സാവിത്രി അമ്മായി കാര്യങ്ങളെല്ലാം ചോദിച്ചത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് കാര്യങ്ങൾ മനസ്സിലായത്. എന്നാലും ദേവിയും ബാലനും ഇറങ്ങി പോയല്ലോ, ഹോ ആലോചിച്ചിട്ട് പേടി തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. ആ എല്ലാത്തിനും കാരണം ആ കണ്ണൻ തന്നെയാണ്. അവനാ അവനാണ് എല്ലാത്തിനും കാരണം. അവനാ പൈസയൊക്കെ ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവരെ ഈ കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ടും അറിയാതെയല്ലേ അവർ അവനെയൊക്കെ വളർത്തിയത്. എന്നിട്ട് നന്ദികേട് കാണിച്ചിട്ട് അവൻ ഇത്രത്തോളം പ്രവൃത്തി ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. ഇത് കേട്ട അപ്പു ആണെങ്കിൽ, ആ അതിനൊരു കാരണക്കാരി ജയന്തിയേട്ടത്തി തന്നെയാണല്ലോ. ജയന്തിയേട്ടത്തിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നി? ഞാനോ? ഞാനെന്ത് കാരണക്കാരി? അല്ല, കണ്ണനെ ഉപദേശിച്ചിട്ടില്ല എന്ന് പറയാനായിട്ട് പറ്റുമോ? സ്വത്തുക്കളുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുക്കണം. നീ കടുംപിടുത്തം പിടിച്ചാലേ സ്വത്തുക്കൾ നിന്റെ പേരിലെഴുതി തരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയന്തിയേട്ടത്തിലെ കണ്ണൻ്റെ മനസ്സ് മാറ്റിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് കണ്ണൻ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങാൻ ആവ കമ്പനി തുടങ്ങാൻ ആഗ്രഹമുണ്ട്, അതിന് കുറച്ച് പൈസയൊക്കെ വേണം എന്നൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ പിന്നെ ബാലേട്ടനോട് ചോദിക്ക്, ബാലേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് പണം തരും എന്നൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് വിചാരിച്ച് പതിനഞ്ച് ലക്ഷമൊക്കെ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് സാവിത്രി അവിടെ തുടങ്ങി. എന്നാലും ദേ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോ, അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയതിൽ നിനക്കുണ്ട് പങ്ക്. കാരണം ആ കുഞ്ഞിനെ ദേവിയിൽ നിന്ന് അകറ്റിയത് കൊണ്ടാണല്ലോ ദേവിയുടെ മനസ്സ് അത്രയും വേദനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങിപ്പോയത്. ഇത് കേട്ട അഞ്ചുവാണെങ്കിൽ അതിലും ദേ ജയന്തിയേടത്തിക്കും പങ്കുണ്ട്. ഞാനതിലെന്ത് തെറ്റ് ചെയ്തു? ആ ഈ ദേവൂട്ടി ദേവി ചേച്ചിയെ അമ്മായിയമ്മ എന്ന് വിളിക്കുമ്പോൾ അമ്മയെന്ന് വിളിപ്പിക്കല്ലേ, നിനക്കാ സ്ഥാനം നഷ്ടപ്പെടും എന്നും പറഞ്ഞിട്ട് കുറേ പറഞ്ഞായിരുന്നല്ലോ. ഇത് കേട്ട ജയന്തിയാണെങ്കിൽ ശരി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇവളതൊന്നും വകവെച്ച് തന്നില്ലായിരുന്നല്ലോ എനിക്ക്. എന്നോട് തർക്കിച്ച് കയറുകയായിരുന്നു അന്നേരം അപ്പു. ഇപ്പൊ എന്ത് പറ്റി? ഇപ്പോ ഇവളുടെ മനസ്സ് മാറി ആ കുഞ്ഞിനെ വളരെ ക്രൂരമായിട്ട് തന്നെയല്ലേ ദേവിയിൽ നിന്ന് അകറ്റിയത്. ഇതൊക്കെ എൻ്റെ തെറ്റാണോ? അപ്പുവിൻ്റെ തെറ്റ് മാത്രമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിനാകെ സങ്കടം തോന്നുകയാണ്. ആ എന്നാൽ നിങ്ങൾ പേടിക്കണ്ടെന്നേ, അവരേതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ വരും. രണ്ട് ദിവസം, അതിൽ കൂടുതലുണ്ടാവില്ല. ഈ കുടുംബത്തെ വിട്ട് താമസിക്കാനൊന്നും അവർക്ക് പറ്റില്ല എന്നേ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും ജയന്തി പറയാണ്. അങ്ങനെയെല്ലാം ജയന്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അപ്പു ആണെങ്കിൽ ദേ ഈ ലെറ്റർ ഒന്ന് നോക്കി ജയന്തി എടുത്തി, ഈ ലെറ്റർ കണ്ടാൽ ചില കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്നും അപ്പു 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 പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജയന്തി ആ ലെറ്റർ ഒന്നെടുത്ത് വായിച്ച് നോക്കിയാണ്. അപ്പോൾ ആ ലെറ്റർ വായിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ജയന്തി കണ്ണ് തള്ളി പിടിച്ചിട്ട്, എൻ്റെ ദൈവമേ, ഈ ലെറ്ററിൽ ഇത് എന്തൊക്കെയാണ് ദൈവമേ എഴുതി വെച്ചിരിക്കുന്നത്? ദേ ഇത് കണ്ടിട്ടെ ആത്മഹത്യക്കുറിപ്പാണെന്നാ എനിക്ക് തോന്നുന്നത്. അവരിനി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടതും അപ്പു അവിടെ നിന്ന് ചാടി എണീറ്റ്, മിണ്ടിപ്പോകരുത് നിങ്ങൾ, ഇവിടെ ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൽ തീ തീയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കോരിടാനായിട്ട് നോക്കരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പു അവിടെ കിടന്ന് തർക്കിച്ചു. ഞാൻ അനാവശ്യകാര്യമായ കാര്യമാണോ പറഞ്ഞത്? ഇതിൽ ഈ ലെറ്റർ വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ഇവരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരിയും ശിവനും അങ്ങോട്ട് എത്തുന്നത്. അപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ച് അഞ്ച് ചോദിക്കണം, ശിവേട്ടാ എന്തായി ശിവേട്ടാ, എന്തെങ്കിലും വിവരമുണ്ടോ? ഒരു വിവരവും ഇല്ല അഞ്ചു, കുറേ അന്വേഷിച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ടായി, അമ്പലത്തിൽ ചെന്ന് നോക്കി. അമ്പലത്തിൽ ചെന്ന് ചോ നോക്കിയപ്പോൾ അവിടുത്തെ അവർ പറഞ്ഞത് ഒരു വർഷത്തേക്കുള്ള വഴിപാടിനുള്ള പൈസ എല്ലാം കൊടുത്തിട്ടാണ് അവർ രണ്ടുപേരും ഒരു നീണ്ട യാത്രയ്ക്ക് പോയതെന്നാണ് പറയുന്നത്. ഇത് കേട്ട നമ്മുടെ ജയ ജയന്തിയൊക്കെ ആണെങ്കിൽ കണ്ണും പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനി എവിടെ പോയി അന്വേഷിക്കണം, എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം ഇത് കേട്ട ജയന്തി, ഹാ ഇനി എവിടെ പോയി അന്വേഷിക്കാൻ, ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ദേ ഇനി എവിടെ പോയി അന്വേഷിച്ചിട്ടൊന്നും കാര്യമില്ല, അമ്പലത്തിലൊന്നും പോയി അന്വേഷിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. എത്രയും പെട്ടെന്നേ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയൊരു കംപ്ലൈൻറ്റ് കൊടുക്ക്, അതായിരിക്കും നല്ലത്. ആ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്നൊക്കെ അറിയാലോ. ഇത് കേട്ട ശിവനാകെ കാലി വന്നിട്ട്, നിർത്ത് നിങ്ങള്, വായേല് ദുശകുനങ്ങൾ മാത്രമേ വരുള്ളൂ, ഞങ്ങളിവിടെ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരുടെ ഒരു വർത്തമാനം, ഇത്തരത്തിലുള്ള വേഷം കെട്ട് വർത്തമാനമായിട്ട് ഇനി മേല വന്നു പോകരുത്. എത്ര പ്രാവശ്യം നിങ്ങളെ ഏട്ടത്തി ഇവിടെ നിന്ന് അടിച്ചിറക്കിയതാണ്, എന്നിട്ടും വീണ്ടും വീണ്ടും വലിഞ്ഞു കയറി വന്നോളും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. അയ്യോ ശിവ, ഞാൻ അങ്ങനൊരു ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. അല്ല, ഇനിയിപ്പോൾ ഇത്രയും നിങ്ങൾ അന്വേഷിച്ചു എന്നിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താലല്ലേ വിവരങ്ങളെല്ലാം അറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറഞ്ഞത് മാത്രമാണ്. ഹാ, ഇതിനെല്ലാത്തിനും കാരണം നിങ്ങളെല്ലാ എല്ലാവരും ആണല്ലോ, എല്ലാവരും കൂടി ചേർന്ന് അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഇപ്പം എല്ലാം എൻ്റെ തെറ്റായി. നിങ്ങൾ ഇനി ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇറങ്ങി പോകാനായിട്ട് നോക്ക്. ആ, ഞാനേതായാലും ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഹരിയാണെങ്കിൽ സേതുവേട്ടൻ്റെ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ സേതുവേട്ടനെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നേ. അപ്പോൾ നമ്മുടെ ജയന്തിയാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, പിന്നെ സേതുവേട്ടനെ ഞാൻ വിളിച്ചു പറയാനായിട്ട് പോവുകയാണ്, എന്നിട്ട് വേണം സേതുവേട്ടൻ്റെ ജോലിയും കൂടി ഇല്ലാതാവാനായിട്ട് വേറെ പണിയില്ല. ശരി ശരി, എങ്കിൽ പിന്നെ ഞാനിറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജയന്തി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ജയന്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ ടെൻഷൻ. അങ്ങനെ നമ്മുടെ ഹരി ഹരി നേരെ പൂജാ റൂമിലേക്ക് ചെല്ലുകയാണ്. പൂജാ റൂമിലേക്ക് ചെന്ന ഹരിയാണെങ്കിൽ കൃഷ്ണൻ്റെ മുന്നിൽ ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണ, എൻ്റെ ഭഗവാനെ, ഇവിടെ തിരി തെളിയിക്കാത്ത ദിവസങ്ങളിൽ എൻ്റെ ദേവിയെടുത്തി, ഇപ്പോൾ ദേവിയെടുത്ത് ദേ ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? എൻ്റെ ഭാഗത്തും ഒരുപാട് തെറ്റുണ്ട്. ദേവിയെടുത്തിയെ ഒന്ന് ഇങ്ങോട്ട് എത്തിക്കണം എൻ്റെ ഭഗവാനെ. അവരെവിടെയുണ്ടെന്ന് അങ്ങേക്കറിയാം, അങ്ങേക്കറിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. എനിക്ക് ആ കാൽക്കൽ വീണ് മാപ്പ് പറയണം, എല്ലാം ഞങ്ങളുടെ തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്താണ് കണ്ണൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ കണ്ണനും ആകെ സങ്കടത്തിലാണ്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി ഹരിയേട്ടാ, ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ദേവൂട്ടിയെ പോലും ഞാൻ വെറുതെ വിട്ടില്ല. ആ കൊച്ചു കുഞ്ഞിനോട് പോലും ഞാൻ എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയത്. എല്ലാവരുടെ മനസ്സ് വേദനിപ്പിച്ച എന്നോട് അവർക്ക് ക്ഷമിക്കാനായിട്ട് പറ്റില്ല. ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം ഹരിയേട്ടാ. എൻ്റെ ഭഗവാനെ, എൻ്റെ ദേവിയേച്ചിയെയും ബാലേട്ടനെയും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കണേ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അവരുടെ കാൽക്കൽ വീണ് എനിക്ക് മാപ്പ് പറയണം ഹരിയേട്ടാ, എന്നോട് ക്ഷമിക്കണം ഹരിയേട്ടാ എന്ന് വീണ്ടും കണ്ണൻ പറയുകയാണ്. ഇത് കേട്ട് ഹരിയുടെ മനസ്സങ്ങോട്ട് അലയാണ്. സാരമില്ല കണ്ണ, ഞങ്ങൾക്ക് ഒരു പിണക്കവുമില്ല. പക്ഷേ ദേവിയേട്ടി ദേവേട്ടത്തിയും ബാലേട്ടനും അവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ആകെ സങ്കടം. സാരമില്ല കണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശിവൻ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പം ശിവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കണ്ണൻ മാപ്പ് പറയുകയാണ്, വേണ്ടടാ, എനിക്ക് നിന്നോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല, ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. നീ പൂജാ റൂമിൽ നിന്ന് വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചാലൊന്നും ഇതിനൊരു ഫലം ഉണ്ടാവില്ല കണ്ണാ. നീ അത്രയ്ക്കും ദ്രോഹമാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്. എനിക്ക് നിന്നോടൊന്നും പറയാനുമില്ല. ഹരിയേട്ടാ, ചില കാര്യങ്ങളെല്ലാം തീരുമാനിക്കണം. ഹരിയേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് ശിവൻ നേരെ അഞ്ജുവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം അഞ്ജു ആണെങ്കിൽ ആകെ കരച്ചിലാണ്. അഞ്ജു, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കില്ല അഞ്ജു, എങ്ങനെ കരയാതിരിക്കും? ദേവേടത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ദേവേടത്തി പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതൊക്കെ ആലോചിക്കുമ്പോൾ മുൻകൂട്ടി ദേവേട്ടത്തി ഇതെല്ലാം ആലോചിച്ചതുപോലെ തന്നെയാണ്. അതേ അഞ്ജു, എനിക്കും അതേപോലെ തന്നെയാണ് തോന്നുന്നത്. ബാലേട്ടനും ഊട്ടുപുരയിലേക്ക് വരികയും ഓരോ കാര്യങ്ങളെല്ലാം പറയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ഇപ്പോൾ അതൊക്കെ തന്നെയാണ് ഓർമ്മയിലേക്ക് വരുന്നത്. അവസാനത്തെ അത്താഴം കഴിച്ചിട്ട് തന്നെയാണല്ലോ അവർ പോയത്. അപ്പവും അത്രയും ദ്രോഹം ചെയ്തിട്ട് അവരെയും നമ്മുടെ പൊരുത്ത് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണല്ലോ ദേവേട്ടത്തി അവരെ പോയി വിളിച്ചതും എല്ലാവരോടൊത്ത് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചതും. ഇങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടായത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ നമ്മുടെ അഞ്ജുവും പറയാണ്, ദൈവമേ, ദേവേട്ടത്തിയും ബാലേട്ടനും എവിടെയായിരിക്കും? ദേ കത്തിലെഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഒരു നീണ്ട യാത്രയ്ക്കാണ്, മടങ്ങി വരാത്തൊരു യാത്ര. ഇഷ്ടപ്പെട്ടവരിൽ നിന്ന് വെറുപ്പ് സമ്പാദിക്കുന്നേക്കാൾ നല്ലത് അങ്ങോട്ട് ജീവൻ ഇല്ലാതാക്കുന്നതല്ലേ എന്ന് ആ കത്തിലെഴുതിയിരിക്കുന്നത് കണ്ടില്ലായിരുന്നോ ശിവേട്ടാ? അതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ എനിക്കാകെ ടെൻഷൻ തോന്നുന്നു. ഇനി അവരെങ്ങാനും അബദ്ധം വല്ലതും കാണിക്കോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശിവനാണെങ്കിൽ ഇല്ല, അബദ്ധമൊന്നും കാണിക്കില്ല, എങ്ങനെയെങ്കിലും ദേവിയടുത്തെയും ബാലേട്ടനെയും കണ്ടെത്തണം, നമ്മളുടെ അരികിലേക്ക് തന്നെ അവർ തിരിച്ചു വരും, അതിനു വേണ്ടിയാണ് ഇനിയും കാത്തിരിക്കുന്നത് എന്ന് നമ്മുടെ ശിവൻ പറയുകയാണ്. അപ്പോൾ അഞ്ജു ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഇപ്പോൾ അപ്പുവാണ്. അപ്പു പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്ത് ഓർത്ത് ഇപ്പം അവള് വെന്തുരുകി കരയുകയാണ് ശിവേട്ട. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശിവയാണെങ്കിൽ ഇനി കരയില്ല അഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ദേവിയെടുത്തെയും ബാലേട്ടനെയും നമ്മൾ കണ്ടെത്തും, അവർ നമ്മുടെ അരികിലേക്ക് തന്നെ വരും, അവർക്കൊരാപത്തും വരില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ നാണക്കേടല്ലേ, എല്ലാവരും അറിയില്ലേ? ഇപ്പം അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏട്ടനെയും ഏട്ടത്തെയും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അതുമാത്രം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ മാത്രം മതി എന്ന് ശിവനും പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.